കല്ലൂരാവി പഴയ കടപ്പുറത്തെ ഔഫ് അബ്ദുൽ റഹ്മാന്റെ അഞ്ചാം രക്തസാക്ഷി ദിനം ആചരിച്ചു. പുഷ്പാർച്ചന നടത്തി.
കല്ലൂരാവി പഴയ കടപ്പുറത്തെ ഔഫ് അബ്ദുൾ റഹ്മാന്റെ അഞ്ചാം രക്തസാക്ഷി ദിനത്തിൽ പഴയ കടപ്പുറത്ത് പുഷ്പാർച്ചനയും പതാക ഉയർത്തലും നടത്തി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉദ്ഘാടനം ചെയ്തു.
ഓരോ രക്തസാക്ഷിത്വവും നമ്മോട് വിളിച്ചു പറയുന്നത് ഒരു നാട്ടിൽ നിലനിൽക്കുന്ന എല്ലാ അനീതിക്കെതിരെയുമുള്ള പോരാട്ടത്തിൽ ജീവിതത്തിന്റെ ഏറ്റവും നിറമുള്ള കാലം ആ നാടിനെ സമ്മാനിച്ചിട്ടാണ്. ആ നാടിന്റെ വെളിച്ചമുണ്ടാവുന്നതിന് വേണ്ടി എല്ലാ ഇരുട്ടിനെയും അകറ്റിക്കൊണ്ടാണ് പ്രിയപ്പെട്ടവർ നമ്മളിൽ നിന്ന് വേർപെടുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഇവിടെയും നേരത്തെ സൂചിപ്പിച്ച പോലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി 2020-ലാണ് ഔഫ് നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ എല്ലാം ചുക്കാൻ പിടിച്ചിരുന്ന ഏറ്റവും മിടുക്കനായ ചെറുപ്പക്കാരൻ, ഡിവൈഎഫ്ഐയുടെ പ്രിയപ്പെട്ട സഖാവായിരുന്നു. ആ ഔഫിനെയാണ് മുസ്ലിം ലീഗിന്റെ ക്രിമിനൽ സംഘം അതിദാരുണമായി കൊല ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിച്ചത്. ഈ പ്രദേശത്തിനകത്തുനിന്ന് മാത്രമല്ല, കേരളത്തിലെമ്പാടും ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് വലിയ നിലയിൽ ഒരു മുന്നോട്ട് പോക്കുണ്ടാവുന്ന സാഹചര്യത്തിലാണ് എങ്ങനെയെങ്കിലും ഈ വിധമുള്ള ഒരു മുന്നോട്ട് പോക്ക് മനുഷ്യനെ കൊന്നു നിന്നാൽ അല്ലെങ്കിൽ അയാളെ ഇല്ലാതാക്കിയാൽ അത് സാധ്യമാവുമെന്നതിന്റെ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് മുസ്ലിം ലീഗിന്റെ ക്രിമിനൽ സംഘം ഈ വിധമുള്ള പ്രവർത്തനം നാടിന്റെ പ്രിയങ്കരനായിരുന്ന പ്രിയപ്പെട്ട ഔഫിനെ അരുംകൊല ചെയ്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഭീതി പരത്താൻ ആവശ്യമായ നില സ്വീകരിച്ചത്.
ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ ബല്ലത്ത് അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന ട്രഷറർ വി വി രമേശൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ സബീഷ്, മുൻ ജില്ലാ പ്രസിഡന്റുമാരായ advocate K Rajmohanan, P K Nishanth, block secretary V Gineesh, Aneesh Kurumbalam, N Priyesh, N V ബാലൻ എന്നിവർ സംസാരിച്ചു. നിതിൻ കുശാൽ നഗർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.